ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളെ സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞ് നേരെ കഴിഞ്ഞ് വരലും അപ്പോൾ തന്നെ നമുക്ക് പെരേന്നൊരു കോള് വന്നത്. നമ്മളെ ഈ പാത്തൂസ് മൂക്കിൻ്റെ ഉള്ളിൽ മറ്റേ ആ തെർമോകോളിൻ്റെ ആ സാധനമൊക്കെ ഇട്ട് കുടുക്കി ആകെ മനുഷ്യനെ ബേജാറാക്കി. അപ്പോൾ ഞാൻ പാഞ്ഞു പോന്നതാണ്. അപ്പോൾ വന്ന് ഏതായാലും പക്ഷേ അതാ വല്ലാതെ മോൾക്ക് പോവാത്തതുകൊണ്ട് കുറച്ചിങ്ങനെ ഇതാക്കി വലിച്ചീറ്റി ഇതാക്കി വന്ന് കിട്ടി. അൽഹംദുലില്ലാ, കഴിച്ചിലായി അല്ലേ മോളൂസേ? ഞാൻ അങ്ങനെ ഇടരുത് കേട്ടോ, ഇടുവോ? ഏ ഇടരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ പീടികയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. ഇറച്ചിയും കാര്യങ്ങളൊക്കെ വാങ്ങിയില്ല. അപ്പോൾ വാങ്ങാതെ ഇത് കേട്ടപ്പോൾ ഓടിപ്പോന്നാണ്. പിന്നെ അത് വാങ്ങാൻ പോവാണ്. മോനൂസ് കേട്ടോ, മോനൂസിന് പനിച്ചിട്ടൊന്നും സ്കൂൾക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ ആവി പിടിക്കണ മെഷീൻ ഇവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ ആവി പിടിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും കുറവെന്ന് പറയാനായിട്ടില്ല. ഏതായാലും ഒന്നുകൂടി ഒന്ന് കൊണ്ടുപോയി കാണിക്കണം. പനിയാകുമ്പോൾ എല്ലാവരും പറയാനുള്ളത് എന്താ വെച്ചാൽ പനി, ഇപ്പോഴത്തെ പനി ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും വെച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല, പെട്ടെന്ന് കൊണ്ടുപോയി കാണിക്കണം. പല രോഗങ്ങളും ഉള്ള ഒരു കാലമാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും കാണിക്കുക. അപ്പോൾ സ്കൂളൊക്കെ ഏതായാലും ഇന്നോണ്ട് കട്ടായിക്കണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഇറച്ചി വേഗം പോയി വാങ്ങിക്കൊണ്ടുവരാഞ്ഞാൽ ഇവിടെ കറി ഒന്നും ആവില്ല, ആകെ നേരം വെകും ചെയ്യും. അപ്പം ഞാനും മോളൂസും പോയിട്ട് നേരെ പീടികയിൽ പോയിട്ട് ഇറച്ചി വാങ്ങിയിട്ട് വരാം. വന്നിട്ട് കാണാം. അപ്പോൾ ഞങ്ങളിതാ പീടികയ്ക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷയിലാണ് പോണത്. മോളൂസുണ്ട്. മോളൂസാന് കയറിക്കോ. പോവാ.
നാ പോയി നാ പോയി.
ഏ പോവാ. വെള്ളാമ്പ്ര അങ്ങാടി എത്തിട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നമ്മളെ സുഹൃത്തിനെ കാണാണ്ട് ഓനെ കണ്ടിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ കോഴി വാങ്ങാൻ പോവാണ്. പോല്ലേ മോളൂസേ? പോവാ. കോഴി വാങ്ങാൻ വന്നതാണ്. അപ്പോൾ കോഴി ഞാൻ വാങ്ങലും ഇതാ അവിടെ നമ്മളെ ഈ നമ്മളെ ഫൈസലിൻ്റെ കടയിൽ നിന്നാണ്. മോളൂസ് അവിടെ ഇതാ കോഴിയൊക്കെ റെഡിയായി മോളൂസിൻ്റെ കൈ കൊടുത്തിക്കണ്. നമ്മൾ ഇവിടുന്ന് തന്നെയാണ് കോഴി അധികം വാങ്ങല്. പിന്നെ ആരെങ്കിലും കോഴി വാങ്ങേണ്ടതാ നമ്മളെ ഫൈസലിൻ്റെ കട വന്ന് വാങ്ങിക്കോളി. ആ ഫൈസൽ ഞാൻ വിട്ടു. അപ്പോൾ ഇതാണ് നമ്മളെ ബസ്സിൽ നമ്മളെ ഷെയ്ക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പുതുമ സ്റ്റോർ കേട്ടോ. അപ്പള്ളാമ്പുറത്തുള്ള പുതുമ സ്റ്റോറ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇല്ലാത്ത സാധനങ്ങൾ ഏതുണ്ടാവില്ല. ഏത് സാധനമാണെങ്കിലും ഇവിടെ കിട്ടും കേട്ടോ. എല്ലാ സാധനവും ഉണ്ട്.
പീടിക.
ഏത്? ആ
ഇത് വേണ്ട, ഇത്
ആ വണ്ടിയേ? ആ ചിക്കൻ മസാല.
ഇത് വേണ്ട.
പിന്നെ ഏതാ വണ്ടി വേറെ? ആ മതി.
ഇതിവിടെ ഉള്ളിയിലെ ഇവിടെ ഉള്ളിയിലെ
ഏ ഏത് മുട്ടായി വണ്ടി പറയും? വേറെ ഏത് മുട്ടായി വണ്ടിയേ?
ഇപ്പോ കേട്ടോ.
അതോ അതാ വണ്ടിയേ? ഞാൻ എടുത്തരാം, വെച്ചെടുത്തരാം.
ഒക്കെ വാങ്ങിയതാ തിരിച്ച് പെരേക്കെത്തി. അപ്പം മോളൂസ് മുന്നേക്ക് പറഞ്ഞിരിക്കണം കേട്ടോ. മോളൂസേ, പീടിയ പോയിട്ട് എനിക്ക് എത്താ കിട്ടിയേ? എന്ത് മുട്ടായിയാണത്? ഏ എന്ത് മുട്ടായിയാ? മുട്ടായി മാത്രം കിട്ടിയിട്ടുള്ളൂ, വേറെ എന്തെങ്കിലും കിട്ടിയോ? എത്താ കിട്ടിയേ? എവിടെ ലൈസ്? ആ ലൈസും കിട്ടിയോ? മുട്ടായി ഇപ്പച്ചക്ക് തരുമോ? ഒന്ന് തരുമോ? ഇല്ലേ? പെരക്കാർക്ക് പിന്നെ ഇതല്ലേ നേരം വെളുത്തുള്ള പരിപാടികൾ.
രാവിലത്തെ ചായടി കഴിഞ്ഞാണ്ടേ.
രാവിലത്തെ ചായകുടീൻ്റെതാണ് ഇപ്പോൾ കേൾക്കൊണ്ടിരിക്കുന്നത്. ഉച്ചക്ക് വേറെ, വൈകുന്നേരം വേറെ, അതന്നെയല്ലേ പരിപാടി. ദിവസം അപ്പം ചായ കുടിച്ചോളൂ കേട്ടോ. മോനുസേ, ഇപ്പോൾ ആവി പിടിച്ചിട്ട് കുറവുണ്ടോ? ഏ നമുക്ക് ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ടൊന്ന് പോയോക്കട്ടോ. ഒന്ന് പള്ളിയിൽ നിന്ന് തിരിഞ്ഞിട്ട്
ആടി കഴിഞ്ഞ് ചായ കുടിച്ചാണ്.
പള്ളിയിൽ നിന്ന് തിരിഞ്ഞിട്ട് പോയിട്ട് കാണട്ടോ, ഒന്ന് കാണിക്കണം കേട്ടോ. ശ്വാസം മുട്ടിപ്പോൾ പേടിയാണ്. പ്രേശമുട്ടിൻ്റെ വള്ളി ഇട്ടത് ഇങ്ങോട്ട് നോക്കാൻ നിങ്ങൾ. സംഭവം നല്ല ഉഷാറായിട്ട് ഉണ്ടായിക്കണ്. പക്ഷെ എന്താ പ്രശ്നം വരുന്നത് വെച്ചാൽ ഇതുമത്തെ പൂവൊക്കെ നല്ല ഉഷാറായിട്ട് പൂവൊക്കെ വിരിയുന്നുണ്ട്. ആ പൂവൊക്കെ ഇതേമാതിരി കണ്ടില്ല നിങ്ങൾ?
ഉണ്ടോ?
അവിടെയൊക്കെ ഇതേമാതിരി മൊത്തം ചാടി പോകട്ടോ. സംഗതി പൂവ് ഇതാ നല്ല ഉഷാറായിട്ട് വിരിച്ചിട്ടുണ്ടാവുന്നുണ്ട്. അത് വിരിയലും പിന്നെ അതേമാതിരി അത് കൂടിയിട്ട് പിന്നെ ഒന്നായിട്ട് കൊഴിഞ്ഞാടി പോകണം. എന്താ സംഭവം എന്നൊരു ഐഡിയ കിട്ടണില്ല. സംഗതി ഒരുപാട് പൂവ് ഇതാ അവിടെ ഇവിടെയൊക്കെ ഒരുപാട് പൂവ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിക്കണ്. ഇതിന് ഇതിന് വാല കെട്ടി കൊടുക്കാഞ്ഞിട്ടാണോ എന്താ സംഭവം അറിയില്ല. അപ്പോൾ അതാരെങ്കിലും അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പൂവ് ഒരുപാട് ഉണ്ട്. പൂവ് കണ്ടപ്പോൾ അപ്പം തന്നെ പ്രേശമുട്ട് ഉണ്ടാവണ ലെവൽക്ക് ആയിക്കണ സംഗതി. ആ മോളൂസിൻ്റെ ഡാൻസൊക്കെ ഉണ്ട്. മോളോ എൻ്റെ ഡാൻസ് ഒരു പാട്ട് പാടി കൊടുക്കും. എൻ്റെ നല്ല നഴ്സറി ഒരു പാട്ട് പാടുമോ? കാക്കേ കാക്കേ കൂടെ ഇവിടെ ഓക്കെ പാടുവോ? ഏ ഇല്ലേ? പാടിക്കടി എന്നാ പാടിക്കൊടുക്കുവോ? ഏ കുപ്പായം വലിച്ചല്ലേ നേരെ ഇട്.
പെരൻ്റെ മുറ്റത്തെട്ടിയൊരു പായ ഇട്ടത്. ഈ പായക്ക് എന്താ പ്രശ്നം വെച്ചാൽ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ പായ് ഈ തെങ്ങുമ്മലാണ് വലിച്ചിട്ടീനത്.
ആയി അമ്മ ഒന്നാക്കി പടി.
ഇവിടുന്ന് കെട്ടി ഇവിടെ ഈ പായ് ഇത്രയും ഭാഗം ഫസ്റ്റ് ഇവിടുന്ന് കീറിപ്പോയി. പിന്നെ ഞാൻ അവിടെ വേറെ ഇതൊക്കെ വെച്ച് കെട്ടിയിട്ട് അങ്ങനെ അയച്ചത് പിന്നെ വലിച്ചു കെട്ടിയതാണ്. ഏതായാലും ആ ഒരു തുമ്പുമ്മലാണ് ഇപ്പം നിൽക്കണത്. എപ്പോഴാ പോവാ എന്താന്ന് പറയാൻ പറ്റില്ല. ഏതായാലും നമ്മൾ കുറേ തൂങ്ങി ഇങ്ങനെ ആകെ എരപ്പായി കിടക്കുകയാണ്. പക്ഷെ അല്ല, എന്നാലും നമ്മൾ ഇരിക്കണ ഭാഗത്തേക്ക് സിറ്റൗട്ടേക്ക് മഴ ഇല്ലാതെ അങ്ങോട്ട് കഴിച്ചിലായി കിട്ടും. പള്ളി വന്ന് വന്ന് ഇതാ അവിടെ നമ്മളെ പെരൻ്റെ ഉള്ളിലേക്ക് കയറാനായിക്കണ്. അപ്പോൾ ഇത് സംഭവം എന്താ വെച്ചാൽ സംഭവം ഇത് നല്ല നേക്കാണ്. ഇവലത് ഇതിങ്ങനെ പിടിച്ച് കയറി പോണത്, ആ വള്ളി ഇങ്ങനെ പിടിച്ച് കയറി പോണ നല്ല രസമാണ് സംഭവം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല ഇതിൽ മനസ്സിലാവും. അതാ ഈ സംഗതികൾ ഇതാ അതിൻ്റെ കൈ പിടിച്ച് പോണവർ ഇതാണ് പിടിച്ചിട്ട് അവിടെ പിടിച്ചിട്ട് തിരിയാണ് സംഭവം. ഇത് അതേമാതിരി കണ്ടില്ലേ നിങ്ങൾ, ഇതേമാതിരി ചുരുണ്ട് പിടിച്ച് കയറും. സംഭവം കണ്ടതാ ഇവിടെ ഉണ്ടോ ഈ വള്ളി അവിടുന്ന് പിടിച്ച് നിൽക്കണുണ്ടോ? സംഭവം കാണാൻ നല്ല രസമാണ്. നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നിന്നാൽ നമുക്ക് നല്ല കറക്റ്റ് ഇത് മനസ്സിലാക്കാൻ കഴിയും. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് കാല് കുഴിച്ചിട്ടിട്ട് ഇവിടെ ഇവിടെ ഒരു കാല് കുഴിച്ചിടണം. ആ കാല് കുഴിച്ചിട്ടിട്ട് ഒരു അവിടെ നമ്മൾ ഇതിൻ്റെ സിറ്റ് ഇതിൻ്റെ ഹുക്കുന്ന് രണ്ട് കയറ് കെട്ടിയിട്ട് അവിടുന്ന് ഒരു പായ വലി മറ്റേ എന്താ പറയുക വല വലിച്ചിട്ട് വലേൻ്റെ മുകളിലാക്കണത്. അങ്ങനെ വലിച്ചിട്ടൊന്ന് നോക്കണം, എന്നാലേ കായ ഉണ്ടാവുള്ളൂ എന്നറിയില്ല. അതുകൊണ്ടാണോ ഇത് ഉണ്ടാവാത്തതെന്ന് അറിയില്ല. ഏതായാലും അതും കൂടി ഒന്ന് ശ്രമിച്ച് നോക്കണം. സംഭവം രണ്ട് വള്ളി ഒരുപാട് ഉണ്ടാവും. അപ്പോൾ അതേമാതിരി കുറച്ചിങ്ങനെ തെളുത്ത് വരും. ഇവിടെ കുറച്ച് ഇതാ ഈ ലെവലൊക്കെ എത്തുമ്പോഴത്തേനും ഒന്നൊക്കെ മോളൂസ് പറിച്ചിടും, അതിന് തുമ്പ് പറിച്ചിടും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ആടുകളോ അങ്ങനെ എന്തെങ്കിലും വന്നാണ്ട് അത് വലിച്ചിടും. ഏതായാലും പിന്നെ ഞാനെന്താട്ടി, ഞാൻ ആ ചൂടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഒരു ചൂടി ഇങ്ങനെ കെട്ടി ഇതാ ഇതിലെങ്ങനെ കൊണ്ടുപോയിട്ട് ചൂടി ഇവിടെ കുറച്ച് കയറ് ഞാൻ കെട്ടിയതുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ അയിമ കൂടെ എന്താട്ടി കുറച്ച് കയറൊക്കെ വലിച്ച് കെട്ടി ചൂടി അയിമ കൂടെ പറത്തിയപ്പോൾ പക്ഷേ അത് അതിങ്ങനെ ഉണ്ടായിട്ട് ഇതാ അങ്ങനെ ഉണ്ടായി. അതായാലും പെട്ടെന്ന് പെട്ടെന്നായി. ഇപ്പോൾ മഴക്കാലം കൂടി ആയതുകൊണ്ട് കുറേയൊക്കെ ഉഷാറായിന്. പിന്നെ ഒരുപാട് പക്ഷികളൊക്കെ വന്നാണ്ട് ഇങ്ങനെ നേരെ നുകരും. അതേമാതിരി ഇന്നലെ കഴിഞ്ഞോ? ഏ ഫുള്ള് കഴിഞ്ഞോ? താത്താക്ക് എടുത്തിട്ടില്ല ഇല്ലേ? നോട്ടെ, ഇതുള്ളൂ. ബാക്കിയൊക്കെ അവിടെ ഒക്കെ തിന്നോ? താത്താക്കില്ല എടുത്തുവച്ചില്ലേ? ഏ ഒന്നെണ്ണം എടുത്തേക്കണം കേട്ടോ. കേട്ടോ.
അപ്പം ഞങ്ങൾ ഞാനും മോളൂസും പീടികയിലൊക്കെ പോയി. ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഞങ്ങൾ പോയി കോഴിയൊക്കെ വാങ്ങി വന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും, അതാ ഓളെ മുട്ടായി പോയി, കാണുന്നവരെല്ലാവർക്കും
ബൈ.
Bye bye.